പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാ ചാനലുകളും എല്ലാ സോഷ്യൽ മീഡിയകളും കഴിഞ്ഞ കുറച്ച് നാളായിട്ടുള്ള പ്രധാനപ്പെട്ട വാർത്തകളെല്ലാം വിട്ടുകൊണ്ട് നമ്മുടെ കാശ്മീരിലെ തീവ്രവാദികൾ കൊന്നൊടുക്കിയ സാധാരണക്കാരായ ടൂറിസ്റ്റുകളെയും അതിനോടനുബന്ധിച്ച് പാകിസ്ഥാനുമായുള്ള യുദ്ധ ഭീഷണി അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന വാർത്തകളാണ് എല്ലാ ചാനലുകളും നമ്മുടെ സോഷ്യൽ മീഡിയകളും യൂട്യൂബേഴ്സ് എല്ലാം ചെയ്യുന്നത്. എന്താണ് തീവ്രവാദം? എന്താണ് മതം? മത തീവ്രവാദമുണ്ട്, രാഷ്ട്രീയ തീവ്രവാദമുണ്ട്, സാംസ്കാരിക തീവ്രവാദമുണ്ട്. അപ്പോൾ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കടുംപിടുത്തം, അതിനായി എന്തും ചെയ്യുക, കൊള്ള, കൊല, പിടിച്ചുപറി, എന്നിട്ട് അതെല്ലാം മതത്തിൻ്റെയും ദൈവത്തിൻ്റെയും ഇസങ്ങളുടെയും സംഭാവനയായി അതിനെ പ്രസാദിപ്പിക്കുന്നതുമായി വ്യാഖ്യാനിക്കുക, ഇത്രമാത്രം. മനസ്സിലായില്ലേ? അതായത് ഒരു തീവ്രവാദം എന്ന് പറഞ്ഞാൽ കടുംപിടുത്തം, ഞങ്ങൾ പറയുന്നതാണ് ശരി, ഞങ്ങളുടെ മതമാണ് ശരി, ഞങ്ങളുടെ രാഷ്ട്രീയമാണ് ശരി. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ അതിലെല്ലാ മതക്കാരും ഉണ്ടായിരിക്കും. കമ്മ്യൂണിസ്റ്റ് തീവ്രവാദം എന്ന് പറയുമ്പോൾ അവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനൊക്കെ ഉണ്ടായിരിക്കാം, ആ ഇസത്തിൽ വിശ്വസിക്കുന്നവനല്ലേ. ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുമ്പോൾ അതിൽ അന്തോണിയും പത്രോസും കൃഷ്ണനും രാമനൊന്നും ഉണ്ടായിരിക്കില്ല, മുഴുവനും ഇസ്ലാമിക അല്ലെങ്കിൽ മുസ്ലിംസ് മാത്രമായിരിക്കും അല്ലേ. ഇനി ക്രിസ്ത്യൻ തീവ്രവാദം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരിക്കലും ഒരു മുസൽമാൻ ഉണ്ടാവില്ല, ഒരു ഹിന്ദു ഉണ്ടാവില്ല. അപ്പോൾ ഇത് തീവ്രവാദം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയുന്നതാണ് ശരി, ഞങ്ങളുടെ ആശയത്തെ അല്ലെങ്കിൽ ഞങ്ങളുടെ കിതാബിൽ പറയുന്ന ആ രാജ്യം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി സാധാരണക്കാരെ അല്ലെങ്കിൽ നിരപരാധികളെ നിഷ്കരണം കൊന്നുകൊടുക്കുക ഈ ആധുനിക കാലത്ത്, അതാണ് തീവ്രവാദം. ഇനി ഹാമാസ്, ഹിസ്ബുള്ള, ലഷ്കർ തൈബ എന്നീ തീവ്രവാദ സംഘടനകൾക്ക് ഒന്നും മതമില്ലെങ്കിൽ അതിലെല്ലാം ഹിന്ദുവും ക്രിസ്ത്യാനിയും ബുദ്ധന്മാരെല്ലാം ഉണ്ടാകണമായിരുന്നു അല്ലേ? അതൊന്നും അതിലില്ല, ശരിയല്ലേ? ഇനി തഹാവൂർ ഹുസൈൻ റാണയുടെ യാതൊരു ന്യൂസ് പോലും കേൾക്കാനില്ല. എല്ലാ ചാനലുകളും ദാണ്ടെ ജഡ്ജിൻ്റെ പേര് പറഞ്ഞു, നടിയുടെ പേര് പറഞ്ഞു, ദാണ്ടെ കൊച്ചിയിലോട്ട് കൊണ്ടുവരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞു, അയാളെ കൊണ്ടുവന്ന് ഇരുചെവി അറിയാതെ വിചാരണ നടത്തി ന്യൂസുകളെടുത്തിട്ട് നേരെ തട്ടിക്കളയുകയോ വധശിക്ഷ വിധിക്കുകയോ അല്ലെങ്കിൽ തിരിച്ച് അമേരിക്കയ്ക്ക് കൊടുക്കുകയോ എന്താണെങ്കിൽ ചെയ്താൽ മതിയായിരുന്നു. അതിന് പകരം അയാളുടെ ന്യൂസുകൾ ജനങ്ങൾക്കിങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തിനു പറയണു, പാകിസ്ഥാൻ നേരെ വന്ന് അടിച്ചു, അയാളുടെ ന്യൂസ് പോലും ഇപ്പോൾ കേൾക്കാനില്ല, ശരിയല്ലേ? ഇനി ഈ ചാനൽ ചർച്ചയും സോഷ്യൽ മീഡിയയും എല്ലാം കൂടെ മലയാളി മണ്ടശിരോമണികൾക്കാണെങ്കിൽ മൊത്തം ചർച്ച തീവ്രവാദത്തിന് മതമില്ല, മതമുണ്ടോ എന്നീ വിഷയമാണ്. കോൺഗ്രസിൻ്റെ നിലപാട് എന്താണ്, മുസ്ലിം ലീഗിൻ്റെ നിലപാട് എന്താണ്, കേരളത്തിലെ മുസ്ലിമുകളുടെ നിലപാട് എന്താണ്, ഈ ചർച്ചയാണ് മുഴുവൻ. എന്നിട്ട് തമ്മിലടിക്കുകയാണ്. അപ്പോൾ ഇതിൽ എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തീവ്രവാദത്തിന് മതമില്ല, എന്നാൽ ഏതെങ്കിലും മതം തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. ഇനി ഞാനൊരു ഉദാഹരണം പറയാം. ലോകം മുഴുവനും ക്രിസ്തുവിൻ്റെ രാജ്യം വരണം, അതിനായി ക്രിസ്ത്യാനികളെ മുഴുവനും ഞാൻ ആഹ്വാനം ചെയ്യുന്നു, ക്രിസ്ത്യാനികളല്ലാത്തവരെ മുഴുവനും കൊന്നൊടുക്കണം. ഞാനെന്ന് പറഞ്ഞാൽ ഒരു നേതാവ് അങ്ങനെ വരികയാണ്. എന്നിട്ട് ആ തീവ്രവാദത്തിന് മതമുണ്ടോ? അത് ബൈബിൾ പ്രവചനമാണ് എന്ന് ന്യായീകരിക്കുകയും ഇത് വിശുദ്ധ യുദ്ധമാണ്, ഇതിൽ പങ്കാളികളായി മരിച്ചു വീഴുന്നവർ സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുമെന്ന് പറയുകയും ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി? എന്നിട്ട് ഭൂരിഭാഗം വരുന്ന ക്രിസ്ത്യാനികൾ മൗനം ആചരിച്ച് മിണ്ടാതിരിക്കുമോ? അതോ ഈ വ്യക്തിയെ അല്ലെങ്കിൽ ആ കൂട്ടത്തെ ഉന്മൂലനാശം വരുത്തി വേരോടെ പിഴുതെറിയുമോ? അതാണ് എൻ്റെ ഒരു ചോദ്യം. ഇപ്പം എൻ്റെ സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഒരു തീവ്രവാദ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർ പറയുകയാണ്, എല്ലാ അന്യമതസ്ഥരെ, ക്രിസ്ത്യാനികളല്ലാത്തവരെ നമ്മൾ കൊന്നൊടുക്കി ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ ക്രിസ്ത്യാനികൾ മാത്രമേ പാടുള്ളൂ ഈ രാജ്യത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരവും വിദ്യാഭ്യാസവും ആധുനിക സമൂഹത്തിലായിരിക്കുന്ന ക്രിസ്ത്യാനികൾ എന്ത് ചെയ്യണം? ആ വരുന്ന ചെറിയ കൂട്ടത്തെ, ചെറിയ ശതമാനത്തെ ഒന്നുകിൽ അവരെ എന്താ പറയുക, പ്രത്യയശാസ്ത്രം കൊണ്ട് പറഞ്ഞ് ഇല്ലാതാക്കണം, അതല്ലെങ്കിൽ അവരെ ഉന്മൂലനാശം ചെയ്യണം, വേരോടെ പിഴുതെറിയണം. ഇതാണ് ഈ സാധാരണ മുസ്ലിംസ് അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിംസ് ചെയ്യേണ്ട ഒരൊറ്റ കാര്യത്രേ ഉള്ളൂ. അവരുടെ സമുദായത്തിൽ നിന്ന് ആരെങ്കിലും തീവ്രവാദികളായി പോയിട്ട് മനുഷ്യനെ കൊന്നൊടുക്കുകയോ തീവ്രവാദത്തിന് വേണ്ടി അവരുടെ ജീവൻ കളയുകയോ ചെയ്താൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. പറഞ്ഞിട്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ അവരെ ആദ്യം നശിപ്പിക്കാൻ മുന്നിൽ നിൽക്കേണ്ടത് ആ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിംസാണ്, അല്ലാതെ മറ്റൊരു മതമല്ല. ഇനി നമ്മൾക്ക് ചെറുപ്പത്തിലുണ്ടായിരുന്ന പല രോഗങ്ങളുണ്ടല്ലേ? എന്തൊക്കെയായിരുന്നു? വസൂരി ഉണ്ടായിരുന്നു, ക്ഷയരോഗം ഉണ്ടായിരുന്നു, പിന്നെന്താണ് മറ്റേ മലമ്പനി എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വാക്സിൻ കണ്ടുപിടിച്ചതിന് ഇറാഡിക്കേറ്റ് ചെയ്തു അല്ലേ? അത് കഴിഞ്ഞപ്പോൾ പ്രമേഹം വന്നു, ക്യാൻസർ വന്നു, അതിനും ശാസ്ത്രം തലകുത്തി മറിയുന്നുണ്ട് ഇതിനൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. മറ്റു രോഗങ്ങൾ വരുമായിരിക്കും എന്ന് പറഞ്ഞതുപോലെ ഈ ക്യാൻസർ പോലുള്ള അല്ലെങ്കിൽ വസൂരി പോലെയുള്ള അല്ലെങ്കിൽ മലമ്പനി പോലെയുള്ള പകർച്ചവ്യാധി പോലെ മനുഷ്യവർഗത്തെ കൊന്നൊടുക്കുന്ന ഈ മത തീവ്രവാദത്തെ ഇറാഡിക്കേറ്റ് ചെയ്യണം.
യാതൊരു ദാക്ഷിണ്യവുമില്ല, റിക്കാർഡ് ചെയ്തേ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ അതിന് നമ്മളെല്ലാവരും, ഏതൊരു പൗരനും ഏതൊരു സാധാരണക്കാരനും രാജ്യസ്നേഹികളും അവരുടെ കടമയും കടപ്പാടുമാണത്, ശരിയല്ലേ? പിന്നെ ഇവിടെ കോൺഗ്രസ് അതുപോലെ അങ്ങനെയുള്ള കുറേ ആൾക്കാർക്ക് ഇതിനെ അപലപിക്കാനോ അല്ലെങ്കിൽ ഇതിനെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ഇത് ശരിയായില്ല, അതിന് നമ്മൾ തക്ക ശിക്ഷ കൊടുക്കണമെന്ന് പറയാനുള്ളൊരു മടിയുണ്ട്. ആ മടി എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. കാരണം അവരുടെ രാഷ്ട്രീയ നിലപാടുകളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സാമ്പത്തികമായ ഇതുകളായിരിക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ മാത്യു സാമുവലിൻ്റെ ഒരു വീഡിയോ കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഈ ഹേമ കമ്മീഷൻ വന്നതിന് ശേഷമാണ് സാധാരണ മനുഷ്യർക്ക് ഈ നമ്മുടെ വിഗ്രഹങ്ങളെ, താരവിഗ്രഹങ്ങളെയൊക്കെ അവരുടെ തനിനിറം മനസ്സിലായതും അവരെയൊക്കെ കുറേശ്ശെ തെറി വിളിക്കാൻ തുടങ്ങിയത്. എന്നാൽ എമ്പുരാൻ വന്നതിന് ശേഷം എന്തായി? മോഹൻലാൽ എന്ന് പറഞ്ഞ ലാലേട്ടനെ പച്ചയ്ക്ക് തെറി പറഞ്ഞു തുടങ്ങി. കഴിഞ്ഞ ദിവസം അയാളെന്തോ ഒരു പോസ്റ്റ് എടുത്തത്, ഞാനാണ് ആദ്യം പറഞ്ഞത് അയാളുടെ യൂണിഫോം അഴിച്ചു മാറ്റണം എന്നുള്ളത്. കാരണം കേണൽ എന്ന പദവിയും അയാൾക്ക് ആ യൂണിഫോം ഇടാനുള്ള യാതൊരു വിധമായ യോഗ്യതയില്ലെന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതാണ്. അന്നാരും ശ്രദ്ധിക്കാറില്ല. പിന്നെ ഗോപി പുള്ളിയുടെ ദോസ്താണല്ലോ. സുരേഷ് ഗോപിയൊക്കെ ശക്തമായിട്ട് എതിർക്കണം, MP അല്ലേ പുള്ളി, അതിനുള്ള ഗട്ട്സ് ഗോപിക്കില്ല. ഗോപി എന്താ പറയാത്ത? ഗോപി BJPയുടെ MP അല്ലേ, സെൻട്രൽ ഗവൺമെൻറ്റിലെ ഒരു ഭരിക്കുന്ന ആളല്ലേ? അപ്പം ഇങ്ങനെ രാജ്യദ്രോഹത്തിന് എതിരായിട്ട് നിൽക്കുമ്പോൾ ഗോപി ശക്തമായിട്ട് എതിർക്കേണ്ടതല്ലേ? ചെയ്യില്ല. മാത്യു സാമുവൽ പച്ചയ്ക്ക് തെറി വിളിച്ചു. ഞങ്ങളുടെ സുകുമാർ അഴീക്കോടാണ് പണ്ട് മോഹൻലാലിനെ തെറി വിളിച്ചിട്ടുള്ളത്, തെറി വിളിക്കല്ല, വെല്ലുവിളിച്ചിട്ടുള്ളത്. എന്നാൽ മാത്യു സാമുവൽ പുള്ളിയുടെ വീഡിയോയിൽ ആ ഭാഷ കേട്ടിട്ടുണ്ടല്ലോ എനിക്ക്. അങ്ങനെ ഇവരെ സിനിമാക്കാരെ, പ്രത്യേകിച്ച് മോഹൻലാലിനെ, മറ്റേ സൽമാൻ, ദുൽഖർ സൽമാനെ, ഇവരെയൊക്കെ വെല്ലുവിളിച്ചൊരു വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമുക്ക് ഇവരെയൊക്കെ ചീത്ത പറയാനോ അല്ലെങ്കിൽ ഇവരെയോടൊക്കെ വെല്ലുവിളിക്കാൻ നമുക്ക് ഭയങ്കര പേടി മടിയാണ്. എത്രയോ സ്ത്രീകൾ മോഹൻലാലിൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന പറയുന്നത്. അതുപോലെ 40 വർഷമായിട്ട് മലയാളികളെ അല്ലെങ്കിൽ മലയാള സിനിമ അടക്കി വാണ ലാലേട്ടൻ എമ്പുരാനിൽ പോയി തലവെച്ചതോടുകൂടെ അയാളുടെ സകല പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീണു അല്ലേ? മമ്മൂട്ടി പിന്നെ ഇപ്പോൾ സുഖമില്ലാതിരിക്കുകയാണ്. അയാൾ പിന്നെ വളരെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുള്ളൂ. കൈരളി ചാനലും മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ വക്താവാണ്. എന്നാൽ പുള്ളി വളരെ ബുദ്ധിപരമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അയാളാരും തെറി വിളിക്കാറില്ല. എന്നാൽ മകൻ എന്തൊക്കെയോ വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞു, മകന് നല്ല തെറി വിളി കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എത്ര ഉന്നതനായിരുന്നാലും ഒരു പരിധി കഴിയുമ്പോൾ ഇവർക്കെല്ലാം അഹങ്കാരം വരും. സമ്പത്തും പ്രശസ്തി വന്നു കഴിയുമ്പോൾ ഇവനൊക്കെ അഹങ്കാരം വരും, ശരിയല്ലേ? ആ മേജർ രവി അതിന് എന്താ പറയുക, കൊട പിടിക്കാനായിട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങളുടെ പേരിൽ മോഹൻലാൽ എന്ന് പറയുന്ന ഈ ലാലേട്ടന്റെ ഉടുപ്പ് ഊരി വെപ്പിക്കണം, അറ്റ്ലീസ്റ്റ് മിനിമം. അതെങ്കിലും ചെയ്തില്ലെങ്കിൽ BJP ഗവൺമെൻറ്റിന് യാതൊരു ഗട്ട്സും ഇല്ല. കോൺഗ്രസ് ചെയ്ത് വീണ്ടും ആവർത്തിക്കാന്ന് തന്നെ പറയാം, അല്ലേ? എ കെ ആന്റണിയല്ലേ കൊടുത്തത്? അയാൾക്ക് എന്ത് എന്ത് ഇതുള്ള ഈ കേണലിന്റെ വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കാനായിട്ട്? അല്ലേ, ഞാൻ അറിയാതെ ചോദിക്കുക. ഇനിയിപ്പം മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ എന്നെ പൊങ്കാലിടാൻ വരണ്ട. ഞാൻ ശക്തമായിട്ട് പറയുന്നൊരു കാര്യമാണ്, അയാൾക്ക് യാതൊരു വിധമായ യോഗ്യതയില്ല, അത് അഴിച്ച് മേടിക്കണം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള തീവ്രവാദികളെ അവരുടെ മതം, ആ തീവ്രവാദിയുടെ മതം നോക്കിയിട്ടല്ല അവനെ സപ്പോർട്ട് ചെയ്യേണ്ടത്. അവൻ ചെയ്ത വൃത്തികേടിനെ അപലപിക്കുകയും അതിനെതിരെ ശബ്ദിക്കുകയും ചെയ്യണം, മിണ്ടായിരിക്കല്ല വേണ്ടത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.